എന്നാൽ ഇത് തുറക്കത്തില്ല, ഇത് തുറക്കത്തില്ല. നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇങ്ങനത്തെ ഒരു അപ്പച്ചെമ്പ്, ഇഡ്ഡലി പാത്രം ഉണ്ടോ ഇങ്ങനത്തെ? തുറക്കാൻ ഇച്ചിരി പാടാ. ചൂടായി കഴിഞ്ഞാലോ ഉള്ള തുണികളെല്ലാം കൊണ്ടുവരണം, അടുപ്പിൽ തീ ഓഫാക്കണം, ഭയങ്കര പ്രശ്നങ്ങളാണ്. ഇതിനെല്ലാം സൊല്യൂഷനായിട്ട് നമ്മൾ ടപ്പർവെയറിൻ്റെ മഞ്ജുവേ കൊണ്ടുവാ Steam it. Steam it നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ട്രഡീഷണൽ രീതിയിലുള്ള നമ്മുടെ അലുമിനിയം അപ്പച്ചെമ്പൊക്കെ ഉള്ള ആ ബുദ്ധിമുട്ട് നമുക്ക് അങ്ങ് ഒഴിവാക്കാം. തുറക്കാനുള്ള ബുദ്ധിമുട്ട്, അടയ്ക്കാനുള്ള ബുദ്ധിമുട്ട്, അടുപ്പിൽ നിന്ന് എടുക്കാനുള്ള ബുദ്ധിമുട്ട്. സ്റ്റീമിറ്റ് ആണെങ്കിൽ ഇതൊന്നും തന്നെ ഇല്ല. ഇത് നമുക്ക് ചൂടാവുകയാൽ പോലും നമുക്ക് ഇത് നീറ്റായിട്ട് എടുക്കാം. കണ്ടോ, ഈസി ആയിട്ട് തുറക്കാൻ പറ്റും. ഇത് കാണുമ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരുമല്ലോ, ഇത് എങ്ങനെ അടുപ്പേ വെക്കുമെന്ന് കാണിച്ചു തരാം. ഇതുപോലത്തെ നല്ല വാവിസ്താരമുള്ള ഒരു ഫ്രൈങ് പാൻ എടുക്കുക. ഇത്ര ഹൈറ്റ് വേണം. ഇതിനകത്ത് നമ്മൾ വെള്ളം നിറയ്ക്കണം. വെള്ളം നിറയ്ക്കുന്ന പറയുമ്പോഴേക്ക് ഈ ഫ്രൈങ് പാനിൽ നമ്മൾ ഇവിടെ ഈ ഒരു ലെവൽ വരെ വരുന്ന രീതി വേണം വെള്ളം നിറയ്ക്കാനായിട്ട്. വെള്ളം തിളച്ച്, വെള്ളം ഹൈയെ വെച്ചിട്ട് തിളപ്പിക്കുക. വെള്ളം തിളച്ചതിന് ശേഷം ഇത് സിം ആക്കുക. സിം ആക്കിയതിന് ശേഷമാണ് നമ്മളിത് ഫുൾ സെറ്റോടുകൂടെ അടപ്പോടുകൂടെ നമുക്കിത് ഇറക്കി വെക്കാം. അപ്പോൾ നമുക്ക് മുട്ട പുഴുങ്ങാം, ഏത്തയ്ക്ക പുഴുങ്ങാം, പച്ചക്കറികളിടാം, ഇടിയപ്പം, പുട്ട്, ആവി കയറ്റുന്ന ഏത് സാധനവും വെക്കാം. വേറെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അടപ്പ് അടയ്ക്കുമ്പോൾ സ്റ്റീമെറ്റിൻ്റെ അടപ്പ് വെക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഇതിന് രണ്ട് വെൻറ്റ് വരുന്നുണ്ട്. ഇതെപ്പോഴും ഹാൻഡിലിൻ്റെ പെർപെൻഡിക്കുലറായിട്ട് തന്നെ വരണം. ഇതെങ്ങാളും ഇവിടെ വന്നു കഴിഞ്ഞാൽ ആവി കയ്യിലോട്ട് വരും, ഹാൻഡിലും ചൂടാവും. അത് നമ്മൾ പെർപെൻഡിക്കുലർ ഡയറക്ഷൻ വേണം വെക്കാൻ. ഇതാണ് സ്റ്റീമിറ്റിൻ്റെ ബേസ്. ഇതിന് ഇഷ്ടം പോലെ ഹോൾസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വെള്ളം തിളച്ച് കഴിഞ്ഞാൽ സ്റ്റീം നല്ലതായിട്ട് കയറി വരും. അതും ഇതിനകത്ത് ഏകദേശം ആറ് സർക്കിളിലാണ് ഈ ഹോൾസ് എല്ലാം വരുന്നത്. ആൻഡ് it's ripple എഫക്റ്റിലാണ് വന്നത്. And you have a channel also here. ചാനലിൻ്റെ പ്രത്യേകത ഞാൻ പിന്നെ പറയാം. ഈ റിപ്പിൾസ് എന്തിനാണ് വെച്ചിരിക്കുന്നത് വെച്ചാൽ so that food doesn't stick on to it. അല്ലെങ്കിൽ നമ്മൾ ചില സമയത്ത് അപ്പച്ചമ്പയിൽ സാധനം എടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഇതാണ് ഈ റിപ്പിൾസ് ആണ്, ഫുഡൊന്നും സ്റ്റിക്ക് ഓൺ ചെയ്യത്തില്ല. ഇനി ഇതിൻ്റെ അടപ്പെന്ന് പറഞ്ഞാലോ it's A dome shape. അപ്പോൾ ഇതിനകത്ത് ഫോം ചെയ്യുന്ന വാട്ടർ ഡ്രോപ്ലെറ്റ്സ് ഒക്കെ സൈഡിൽ വന്നിട്ട് സൈഡിൽ വന്നിട്ടായിരിക്കും ഒലിക്കുന്നത്. അപ്പോൾ ഈ സൈഡിൽ വന്ന് ഒലിക്കുന്ന വാട്ടർ ഡ്രോപ്ലെറ്റ്സ് ആണ് ഈ ചാനലിൽ വന്ന് വീഴുന്നത്. അപ്പോൾ നമ്മുടെ ഫുഡിലൊന്നും ഡയറക്റ്റ്ലി നേരെ വീഴത്തില്ല. എല്ലാ പ്രാവശ്യം വെക്കുമ്പോൾ ഈ നാല് തട്ട് ഒന്നിച്ച് വെക്കണമെന്നില്ല. നിങ്ങൾക്കിപ്പോൾ രണ്ട് ഐറ്റം അല്ലെങ്കിൽ രണ്ട് തട്ട് വെച്ചാൽ മതി. എത്ര ഐറ്റം ഉണ്ടോ അത്രയും തട്ടുകൾ മാത്രം സിംഗിളായിട്ട് ഉപയോഗിക്കാം, രണ്ടായിട്ട് ഉപയോഗിക്കാം, മൂന്നായിട്ട് ഉപയോഗിക്കാം, നാല് ടയറായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോർ ടയറിൻ്റെ സ്റ്റീമിറ്റ്. ഇതിൻ്റെ എം ആർ പി വരുമ്പോൾ രണ്ടായിരം രൂപ. ഇതിന് സ്പെഷ്യൽ ഓഫറുണ്ട്. And the rate is for thousand six hundred. അപ്പോൾ നിങ്ങൾക്ക് നാല് ടയർ വേണ്ട, രണ്ട് ടയർ മതി. അതിനുമുണ്ട് സൊല്യൂഷൻ. ടപ്പർവെയറിൻ്റെ ടു ടയർ ഇത് thousand five hundred M R P, offer rate വരുമ്പോൾ തൗസൻഡ് ടു ഹൺഡ്രഡ്. ഇതൊരു മസ്റ്റ് have product ആണ്. അപ്പോൾ ഓൺലൈൻ ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡി എം ചെയ്യാം, അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ടയറിൻ്റെ വേണം, ടു ടയർ വേണോ four tyre. Thank you and happy steaming.